ഇതുവരെ ജോലിയും കല്യാണം ഒന്നും ആയില്ലേ? നമ്മുടെ നാട്ടിലെ യുവതി യുവാക്കളെ ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തുന്ന രണ്ട് ചോദ്യങ്ങളാണിത്. കല്യാണം കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ച് തന്നെ സ്ഥിരമായി ശല്യം ചെയ്ത അയൽക്കാരനെ യുവാവ് തല്ലിക്കൊന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്തോനേഷ്യയിലെ വടക്കൻ സുമാത്രയിലെ തപാനുലി മേഖലയിലാണ് സംഭവം. റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥനായ അസ്ഗി മിറിയാൻഡോയെയാണ് അയൽക്കാരനായ പർലിൻ ദുങ്കൻ സിരേഗർ കൊലപ്പെടുത്തിയത്. രാത്രി എട്ട് മണിയോടെ പ്രതിയായ സിരേഗർ അയൽക്കാരനായ അസ്ഗിമിനെ വീട്ടിൽ കയറി വടികൊണ്ട് ആക്രമിക്കുകയായിരുന്നു. ഇതോടെ അസ്ഗിം വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയെങ്കിലും പ്രതി പിന്തുടർന്നെത്തി തലയ്ക്കടിച്ചു. തുടർന്ന് അറുപതുകാരൻ നിലത്ത് വീണതോടെ വടി ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ചെന്നും assistant police commissioner Maria Marpaung മാധ്യമങ്ങളോട് പറഞ്ഞു. അവിവാഹിതനായ തന്നോട് അയൽക്കാരനായ അസ്ഗിം വിവാഹത്തെക്കുറിച്ച് പതിവായി ചോദിക്കുന്നതാണ് ആക്രമണത്തിന് കാരണമായതെന്നാണ് നാൽപ്പത്തഞ്ചുകാരനായ പ്രതിയുടെ മൊഴി. അതേസമയം ഇരുവരുടെയും കോഴികൾ മറ്റൊരാളുടെ പുരയിടത്തിൽ കയറിയതിന്റെ പേരിൽ ഇവർ തമ്മിൽ തർക്കമുണ്ടായിരുന്നതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.